എല്ലാവർക്കും kathu vlogിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് വന്നത് കേട്ടോ, കുപ്പിയും ബോട്ടിലൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം ഞങ്ങളും റോസ്മേരി മേടിച്ചു. റോസ്മേരി മേടിച്ചിട്ട് ഇപ്പോൾ ഇന്ന് ഒരു മാസമായിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ മാസം 24-ാം തീയതി, അതിന് മുമ്പ് മേടിച്ച് നമ്മൾ 24-ാം തീയതി തൊട്ട് യൂസ് ചെയ്യാൻ തുടങ്ങി. അപ്പം നമുക്ക് നല്ലപോലെ മാറ്റം സംഭവിച്ചിട്ടുണ്ട്. മുടി ചെറിയ ചെറിയ പിന്നെ മുടിയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. നല്ല മാറ്റം സംഭവിച്ചിട്ടുണ്ട്. എൻ്റെ മുടിയേക്കാളും കാണിക്കാൻ ഞാൻ കാത്തുവിന് നല്ല പോലെ എൻ്റെ ഇപ്പോൾ ഈ എണ്ണയൊക്കെ തേച്ചുകൊണ്ട് ഒരുമാതിരി ഇരിക്കുക. കാത്തുവിൻ്റെ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്ന് ഉണ്ട്. എന്നാലും എൻ്റെ ഞാൻ കാണിക്കാം കേട്ടോ. ചെറിയ ചെറിയ മുടി കണ്ടോ, എനിക്ക് ഇച്ചിരി നീളം വെച്ച പോലെ തന്നെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ കാത്തുവിൻ്റെ മുടി എങ്ങനെയെന്ന് കാണിക്കാം. അപ്പം നമ്മൾ മേടിച്ചത് എന്താണെന്ന് വെച്ചാൽ ഇലയാണ് കേട്ടോ മേടിച്ചത്. ഒരു പാക്കറ്റ് ഇല മേടിച്ച് അത് ഒരു ബോട്ടിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് നമ്മൾ കേട്ടോ. ഇവിടെ കവറിനകത്തൊക്കെ ഇരുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളി പോകത്തേ ഉള്ളൂ. അപ്പം ഞാൻ ഓർത്തത് ബോട്ടിലാക്കാം. അപ്പം നമ്മളിത് പിന്നെ വെള്ളത്തിലിട്ട് തിളപ്പിച്ച് പറ്റിച്ചെടുക്കുക ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇപ്പം 2 പ്രാവശ്യം തിളപ്പിച്ച് എടുത്തതാണ്, തീരാറായി. കണ്ടോ? കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ തിളപ്പിച്ചപ്പോൾ ഇതിനേക്കാളും നല്ല കളറുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ, അപ്പം ഞങ്ങൾ ഇങ്ങനെ ഒരു ബോട്ടിലൊക്കെ ആക്കിയാണ് വെച്ചേക്കുന്നത്. ആദ്യം നമ്മൾ ഈ കുപ്പിക്കകത്ത് ഒഴിച്ച് നമ്മൾ തലയോട്ടിൽ തേച്ച് പിടിപ്പിക്കുമായിരുന്നു. പിന്നെ നമ്മളൊരു സ്പ്രേ ഇതൊക്കെ ഉപയോഗിച്ച് ഇപ്പം നമ്മൾ ഇത് സ്പ്രേ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാനിപ്പം കാത്തുവിൻ്റെ മുടിയുടെ മാറ്റം നല്ലപോലെ കാണിച്ചു തരാം. കണ്ടോ, കാത്തൂനുണ്ടായ മാറ്റമാണ് ഈ കാണുന്നത്. കണ്ടോ, കാത്തൂന് നല്ലൊരു മാറ്റം തന്നെ സംഭവിച്ചു. കാത്തു വീണേനെ.
യമ്മാ! എന്റെ മുടി വലിച്ചു മുറിച്ച്
തെന്നി തെന്നി. കണ്ടോ, പക്ഷേ പുറമോട്ടേക്ക് ചെരുപ്പ് പൊട്ടി.
ചെരുപ്പ് പൊട്ടി.
കണ്ടോ, അത് കളയാതെ കാത്തു. കണ്ടോ, കാത്തൂന് ഉണ്ടായ മാറ്റമാണ് ഈ കാണുന്നത്. നല്ല മാറ്റം എന്ന് പറഞ്ഞാൽ നല്ല, കണ്ടോ, ഇവക്ക് ഇവിടെ ഇങ്ങനെ അങ്ങനെ മുടിയൊന്നും ഇല്ലായിരുന്നു.
എന്റെ
നല്ല പോലെ എനിക്കിതുപോലെ തന്നെ ഉണ്ട് എൻ്റെ. പക്ഷേ എണ്ണ തേച്ചേക്കുന്നുണ്ട്.
ഇവിടെ തന്നെ ഉണ്ട്. ഇവിടെ ഇങ്ങനെ മറച്ചു വെച്ചാൽ തന്നെ കാണാം. ഇവിടെ ഇങ്ങനെ റാ പോലെ,
കണ്ടോ, ചെറിയ ചെറിയ മുടി വരുന്നുണ്ടോ കാത്തുവിൻ്റെ?
ഇവിടെ എല്ലാം ഇങ്ങനെ റാ പോലെ ഉണ്ട്. ഇവിടെ കാണാനുണ്ടോ?
കണ്ടോ, ഇവിടെയൊക്കെ മുടി വരുന്നുണ്ടോ?
എല്ലാം റാ പോലെ വന്നിട്ടുണ്ട്.
നല്ല മാറ്റം സംഭവിച്ചിട്ടുണ്ട്, നല്ല മാറ്റം. കണ്ടോ, ഇവക്ക് കണ്ടോ, ഇവിടത്ത് കണ്ടോ, ഇവിടെ അങ്ങനെ അവൾക്ക് ഇല്ലായിരുന്നു. കണ്ടോ, ഇവിടെ നല്ല പോലെ മുടി കിളിച്ച് കണ്ടോ. ഇത് ഇവിടെ മാറ്റം. ഇവിടെ തലയോട്ടിൽ ചെറിയ ചെറിയ മുടിയൊക്കെ ഞാനൊന്ന് എടുത്തിട്ട് കാണിക്കാം. കണ്ടോ, കുഞ്ഞു കുഞ്ഞു മുടി വരുന്നുണ്ട് അവൾക്ക്. കണ്ടോ, ഇവയ്ക്കിത് ഉപയോഗിച്ചതിന് ശേഷം. അപ്പം ഇത്രയൊക്കെയാണ് നമ്മുടെ വീഡിയോ. അപ്പം കണ്ടല്ലോ റോസ്മേരിയുടെ ഗുണം. അപ്പം മുടി കിളിക്കാത്തവരുണ്ടെങ്കിൽ മേടിച്ച് യൂസ് ചെയ്യുക. തീർച്ചയായിട്ടും മുടി വരുന്നതായിരിക്കും, ഞങ്ങൾ ഗ്യാരണ്ടി. കണ്ടോ, കാത്തുവിൻ്റെ കുഞ്ഞു കുഞ്ഞു മുടികളാണ് ഞാൻ ഈ ഇളക്കി ഇളക്കി ഇടുന്നത്. കണ്ടോ, കാത്തുവിന് വന്ന് കുഞ്ഞു കുഞ്ഞു മുടികൾ. എനിക്ക് ഇതുപോലെ മുടിയുണ്ട്. അപ്പോൾ ഞാൻ ഇതിൽ എണ്ണ തേച്ചേക്കുന്നതായതുകൊണ്ട് എനിക്ക് ഇതുപോലെ വരുന്നില്ല. അതാ പിന്നെ ഞാൻ എൻ്റെ കാണിക്കാൻ പറ്റാഞ്ഞത്. ഇനി മുടി നീളമൊക്കെ വെച്ചിട്ട് ഞാൻ കാണിക്കാം ഒന്നുകൂടെ. അപ്പം ഇനി മുടിയുടെ നീളമൊക്കെ ഒന്ന് അളന്ന് നോക്കണം, എന്നിട്ട് കാണിക്കാം.
ഇവിടെ ഇച്ചിരി
ഇവിടെ ഒരു മോൾ ഇവിടെ കിടന്ന് ഭയങ്കര അലയായിരുന്നു.
വായി നോക്ക്, വായി വാ.
ഇവിടെ അവള് ഭയങ്കര പാട്ടൊക്കെ പാടുവാന്നേ.
അവൾക്ക് ഭയങ്കര പാട്ടുകാരിയാണ്. അവളെ ഞാൻ സരിഗമ പതിനേശ പഠിക്കാൻ വിടുന്നുണ്ട്.
കണ്ടോ. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ, നല്ല മാറ്റം ഉണ്ടാകും. ആർക്കും ഒരു ടെൻഷനും വേണ്ട.
മുടി കൊഴിയുമെന്നോ അങ്ങനൊന്നും ഒരു ടെൻഷനും വേണ്ട. നല്ലപോലെ മുടി, നമ്മുടെ മുടി കൊഴിച്ചിലുണ്ടെങ്കിൽ തന്നെ പഴയ മുടിയെല്ലാം പന്ന മുടിയെല്ലാം പോയിട്ട് നല്ല മുടി വരുന്നതായിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇത്രയൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ.
വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ടും ചെയ്യണം.
റിവ്യൂ ആയിട്ടൊന്നും വന്നതല്ല, ഞങ്ങൾക്ക് വന്ന മാറ്റം ഞങ്ങളൊന്ന് എല്ലാവരെയും ഒന്ന് അറിയിക്കാമെന്ന് വിചാരിച്ചു, അത്ര തന്നെ.
ഞാൻ പറഞ്ഞു, ഞങ്ങൾക്ക് പറഞ്ഞു. Thank you, Tata.